ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
കാർഷിക മേഖലയ്ക്ക് തിരിച്ചടി. ദുരിതം സമ്മാനിച്ച കാർഷിക രംഗത്ത് നിന്നും പിൻവാങ്ങി എളനാട് മേഖലയിലെ കർഷകർ.
എളനാട് മേഖലയിലെ നിരവധി കർഷകർ കാർഷിക മേഖലയിൽ നിന്നും പിൻവലിഞ്ഞിരിക്കുകയാണ്. പല രീതിയിലുള്ള വിഷയങ്ങളും കൃഷിപ്പണിക്ക് തടസ്സമായി നിൽക്കുന്നതിനാൽ ഇവർക്ക് കൃഷിപ്പണി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമാകുന്നില്ല. പ്രധാനമായും കാട്ടുമൃഗങ്ങളാണ് കൃഷിക്ക് ഭീഷണിയാകുന്നത്. കൂടാതെ കാലാവസ്ഥാ വ്യതിയാനവും. മലയണ്ണാൻ, മയിൽ, മാൻ, കുരങ്ങ്, പന്നി എന്നിവയുടെ രൂക്ഷമായ ശല്യം മൂലം പൊറുതിമുട്ടിയാണ് കൃഷിയിടത്തിൽ നിന്നും ഇവർ മാറി നിൽക്കുന്നത്. പുറമേ നിന്നും നോക്കുന്നവർക്ക് എളനാട്ടിലെ പല ഭാഗങ്ങളിലും പൂന്തോട്ട കൃഷിയാണ് ചെയ്യുന്നത് എന്ന് തോന്നിപ്പോകാമെങ്കിലും കൃഷി ചെയ്യാതെ മണ്ണിൽ കള കയറി കിടക്കുകയാണെന്നതാണ് സത്യാവസ്ഥ. എളനാട് പ്രദേശത്ത് വിവിധ കൃഷികൾ ചെയ്തു വരുന്ന മുരളീധരൻ കൃഷിയിടത്തിൽ നിന്നുള്ള തന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു.
ഒരു സാധനം നമുക്ക് നട്ടുണ്ടാക്കാൻ പറ്റാത്ത അവസ്ഥ. ഒരു കാന്താരി മുളക് പോലും നമുക്ക് കിട്ടാൻ മാർഗമില്ല. 10-80 തെങ്ങുള്ളവർ നാലുപേരും കാശ് കൊടുത്ത് മേടിക്കുകയാണ് വീട്ടിൽ അരയ്ക്കാൻ. അതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. ഇനി തരിശിട്ടു തരിശിട്ടു എന്ന് പറഞ്ഞാൽ തരിശിടാതിരിക്കണം എന്താ ചെയ്യുക? തരിശിട ചെയ്യാൻ മാർഗമില്ല, അതിന് സംവിധാനങ്ങളില്ല. ഇതാണ് അപ്പോൾ ഈ ആൾക്കാരൊക്കെ പണിയില്ല. ഇവർക്ക് വൈകുന്നേരം ആകുമ്പോൾ കൂലി എത്ര കൊടുക്കണം നമ്മൾ? അത് വെച്ച് കണക്കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ ഒന്നുമില്ല.
കൃഷിക്കായുള്ള മുതൽ മുടക്ക് തിരിച്ചു ലഭിക്കുവാനുള്ള സാധ്യത വിരളമായതിനാൽ എളനാട് പ്രദേശത്തെ പല കർഷകരും കൃഷി ഉപേക്ഷിച്ച് മറ്റുള്ള കർഷകർക്കായി കൃഷിപ്പണിക്ക് ഇറങ്ങിത്തുടങ്ങിയിരിക്കുകയാണ്. കൈപ്പക്ക, ചേന, പയർ, കപ്പ, വാഴ തുടങ്ങിയ നിരവധി കൃഷിയിനങ്ങൾ ചെയ്തു വന്നിരുന്ന കൃഷിഭൂമി ഇപ്പോൾ തരിശിട്ടിരിക്കുന്ന കാഴ്ചകൾ കർഷകന്റെ ദയനീയ അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. കൃഷിയിൽ നൂതന പരീക്ഷണങ്ങൾ നടത്തി വിജയം കൊയ്ത് ശ്രദ്ധ നേടിയ, കേന്ദ്ര സർക്കാരിന്റെ ഉൾപ്പെടെയുള്ള അവാർഡുകൾ കരസ്ഥമാക്കിയ തോന്നൂർ രാംകുമാർ തന്റെ കൃഷിയിടങ്ങൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കൃഷി ഒഴിവാക്കാൻ ഇടയായ ദുരിതസ്ഥിതി വിവരിച്ചു.
അങ്ങോട്ട് എറിഞ്ഞതുപോലെ ഇങ്ങോട്ട് കിട്ടാനില്ലെങ്കിൽ പിന്നെ ഏത് കർഷകൻ ചെയ്യുക?
കടം മാത്രം ബാക്കി.
ബാക്കി. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു 4 പണിക്കാരെ വെച്ച് പണിയിപ്പിച്ചാൽ അതുപോലും എത്താൻ പറ്റാത്തതുകൊണ്ടാണ് ഈ കൃഷിക്കാരിൽ നിന്ന് മാറിപ്പോകുന്നത്. അപ്പോഴാണ് ഈ പാട്ടത്തിന് വന്നവർ. അപ്പോൾ കുടുംബമടക്കം അതാ നിൽക്കുന്നു, കുടുംബമടക്കം പണിക്ക് വന്നിട്ട് അവരാണ് ചെയ്യണത്. അപ്പോൾ അവർക്ക് ഉടമസ്ഥൻ വിട്ടുകൊടുക്കുകയാണ് ചെയ്തോട്ട് വെച്ചിട്ട്. അവന് പോലും രക്ഷയില്ല. അതിപ്പോൾ ഭക്ഷണം കഴിക്കാതെ മയിലിനാട്ടാൻ നിൽക്കുകയാണ്, ഭക്ഷണം പോലും കഴിക്കാൻ പോകാതെ മയിലിനാട്ടം കൊണ്ട് നിൽക്കുകയാണ്.
ഇപ്പോൾ തരിശിട്ട കൃഷിയിടങ്ങളിൽ എല്ലാം ആടുകളുടെയും മാടുകളുടെയും മേച്ചിൽ കേന്ദ്രങ്ങളായി മാറിക്കഴിഞ്ഞു. പരുത്തിപ്രയിലെ പരമ്പരാഗതമായി കൃഷി ഉപജീവനമാക്കിയ കണ്ണൻ താൻ ഉൾപ്പെടെയുള്ള പ്രദേശത്തെ കർഷകരുടെ ദുരിതാവസ്ഥകൾ വിവരിച്ചു. വന്യമൃഗങ്ങൾ വിളയാടുന്ന വേളയിൽ കാലാവസ്ഥയും തങ്ങൾക്കെതിരായി. ബന്ധപ്പെട്ട അധികൃതർ ആവശ്യമായ സഹായങ്ങൾ നൽകണമെന്നാണ് ഏവരുടെയും അഭ്യർത്ഥനയായുള്ളത്.
എളനാട് പ്രദേശത്തെ മറ്റൊരു കർഷകനായ വിവിധ കൃഷിയിനങ്ങൾ ചെയ്തിരുന്ന സണ്ണിയും കൃഷി ഉപേക്ഷിക്കാൻ ഇടയായ സാഹചര്യവും കർഷകരുടെ വിഷമാവസ്ഥകളും വിശദമാക്കി.
കർഷകർ ചെയ്യുന്ന കൃഷിക്ക് അല്ലെങ്കിൽ ഉൽപ്പന്നത്തിന് നല്ല വില കൊടുക്കാൻ തയ്യാറാകണം. കാരണം വിപണിയിൽ കർഷകൻ്റെ കയ്യിൽ നിന്ന് വിപണിയിലേക്ക് പോകുന്ന ഏത് കാർഷിക ഉൽപ്പന്നത്തിനും ഭയങ്കരമായ വില അത് തിരിച്ചു വാങ്ങണമെങ്കിൽ. അതേസമയത്ത് കർഷകൻ വിൽക്കുന്ന ഒരു വിളവിനും, തേങ്ങയായിക്കോട്ടെ, മാങ്ങയായിക്കോട്ടെ, അല്ലെങ്കിൽ കപ്പയായിക്കോട്ടെ, പടവലമായിക്കോട്ടെ, പാവലായിക്കോട്ടെ, വാഴയായിക്കോട്ടെ, ഒന്നിനും മാന്യമായ, അതായത് കർഷകൻ അധ്വാനിക്കുന്നതിനനുസരിച്ച് മാന്യമായ ഒരു വില കിട്ടുന്നില്ല. അപ്പോൾ അതിന് വില കൊടുക്കുക, നല്ല വില കിട്ടുന്നതിനുള്ള ഒരു സാഹചര്യം സർക്കാർ ഒരുക്കി കൊടുക്കണം. വിപണിയിൽ നല്ലൊരു ഇടപെടൽ സർക്കാരിൻ്റെ വേണം. എങ്കിൽ മാത്രമേ കർഷകർ ഇങ്ങനെ ഭൂമി തരിശിടാതെ കൃഷി ചെയ്യാൻ തയ്യാറാവുകയുള്ളൂ.
എല്ലാ രീതിയിലും കർഷകന് ദുരിതം വിതയ്ക്കുന്ന സാഹചര്യത്തിൽ കൃഷിയിൽ നിന്ന് മാറി നിൽക്കുവാൻ വിധിക്കപ്പെട്ട കർഷകനെ അവന്റെ മേഖലയിൽ നിലനിർത്തുവാൻ പ്രതിജ്ഞാബദ്ധമാകണം ഭരണകർത്താക്കൾ. അതിന് സാധ്യമായില്ലെങ്കിൽ കർഷകരുടെ കൂട്ടപ്പാലായനമായിരിക്കും ഇനി കാണുവാനാവുക.
പാരമ്പര്യമായിട്ട് 10-15 വർഷമായി കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കാലാവസ്ഥാ വ്യതിയാനം മൂലം പച്ചക്കറി, വാഴ എന്നിവ വളരെ ഉൽപ്പാദനം കുറവാണ്. ഏകദേശം ഒരു 40 ഡിഗ്രി 42 ഡിഗ്രി ചൂട് വന്നു കഴിഞ്ഞാൽ പാവലിനും പച്ചക്കറികൾക്കും പിടിച്ചു നിൽക്കാനുള്ള സംവിധാനമില്ല. അതിന് പുറമെ റബ്ബറടക്കം ഉൽപ്പാദനം കുറവാണ്. 40 ഡിഗ്രി ചൂട് വന്നതിന് ശേഷം ഉൽപ്പാദനം വളരെ താഴ്ന്നു കിടക്കുകയാണ്. കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ഈ പ്രസ്ഥാനവുമായി മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്.
VCV news, Pazhayannur.